Sir, ഈ IT പോലുള്ള മേഖലകളിൽ ഈ റിലാക്സ്ഡ് മൈൻഡ് സെറ്റിലാണ് നമുക്ക് കൂടുതൽ പ്രൊഡക്ടിവിറ്റി ഉണ്ടാകുന്നതിനുള്ള കാരണത്താൽ സ്റ്റാൻഡപ്പ് കൊമേഡിയൻസിൻ്റെയും അതുപോലെ സ്ട്രെസ് റിലീവിങ് എക്സസൈസും ഒക്കെ ധാരാളമായി ചെയ്തു വരുന്നുണ്ട്. നമ്മൾ പൊതുമേഖലാ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളും തമ്മിൽ തൊഴിലിടത്തെ സമ്മർദ്ദത്തിനെ കുറിച്ചൊരു താരതമ്യ പഠനം നടത്തിയിട്ടുണ്ടോ? ഇങ്ങനെയുള്ള എക്സസൈസുകൾ നമ്മുടെ പൊതുമേഖലയിലും കൂടെ വ്യാപിക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
Yes.
Mental ഹെൽത്തുമായി ബന്ധപ്പെട്ട പഠന റിപ്പോർട്ടിനകത്ത് അങ്ങ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ആ കാര്യങ്ങൾ ആരോഗ്യ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, തൊഴിൽ വകുപ്പുമായിട്ട് ചേർന്ന് നടത്തേണ്ട കുറേ കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂടി ശ്രദ്ധയിൽ ആ കാര്യം വന്നിട്ടുണ്ട്. തുടർ നടപടി അതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കും.